മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? ഞങ്ങൾ എവിടെയൊന്നും ഓർക്കാതിരിക്കാൻ യഹോവയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാ ഇല്ലാത്ത ഒരാളുടെ പേരും കൂടെ പറഞ്ഞ് അങ്ങനെ നിങ്ങളുടെ സസ്പെൻഷൻ ഇപ്പൊ പിൻവലിക്കണ്ട.
നിനക്കല്ലേലും ഞാൻ ജോലിക്ക് തിരിച്ചു കയറണമെന്നോ രക്ഷപ്പെടണമെന്നോ ഇല്ലല്ലോ. കേട്ടവരൊക്കെ പറയുന്നത് ദൈവം തമ്പുരാനായിട്ടൊരു അവസരം കൊണ്ട് തന്നുന്നാ. രൂപ ഒന്നും രണ്ടും അല്ല, 2 ലക്ഷമാ, 2 lakhs.
ജോണിച്ചായ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ കാര്യം ഇവിടെ മിണ്ടി പോരുത്. നിങ്ങളുടെ ചോരയ്ക്കുണ്ടായത് ഒരു പെങ്കുഞ്ഞ് തന്നെ, അത് നിങ്ങൾ മറക്കണ്ട.
അയ്യോ കർത്താവ്, ഇവിടെ എന്താ ഈ പറയണത്? ഇത് ട്രീസ, നീ എന്താ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത്? എടി ഇപ്പൊ ഇതിൽ എന്തോ നഷ്ടമാ നമുക്കുണ്ടാകാൻ പോണത്, അല്ലെങ്കിൽ ലിസമൊക്കെ ഉണ്ടാകാൻ പോണത്. നീ അതൊക്കെ അവിടെ ഒന്ന് വെച്ചേ. 36 പേരുടെ പേര് എന്തായാലും പറയണം. അതിൽ ദിയാന്റെ പേര് കൂടി പറഞ്ഞൂടെ? കർത്താവേ, കല്യാണ പെണ്ണങ്ങ് മെലിഞ്ഞു പോയല്ലോ. ഭക്ഷണം കഴിച്ച് നന്നായിട്ട് സുന്ദരി ആവണോട്ടാ, കല്യാണമൊക്കെ അടുത്ത് വരിക. അയ്യോ പാവം. അത് കത്തി മാറ്റി വെക്ക്, ഞാൻ പോയിട്ട് വരാം. ലിസമോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണല്ലേ? ജോണിക്കുട്ടിച്ചായൻ ലിസമോളുടെ കാര്യം ഓർത്ത് എന്നും വൈകിട്ട് കുറെ നേരം കരയും. പകല് കരയാൻ ജോണിക്കുട്ടിച്ചായന് നേരില്ലല്ലോ. മോളറിഞ്ഞില്ലേ ഈ ജോണിച്ചായൻ സസ്പെൻഷനിലാ. മോൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ജോണിക്കുട്ടിച്ചായൻ പണ്ട് ഇടുക്കിയിൽ സർക്കസ് കാണാൻ കൊണ്ടുപോയത്, ജംബോ സർക്കസ്. അന്ന് മോള് ബസ്സിൽ വെച്ച് വാള് വെച്ചു ഛർദിച്ചേ. എന്റെ ഭാര്യയുടെ അനിയത്തിയാണെങ്കിലും ലിസമോൾ എനിക്ക് മൂത്ത മോളെ പോലെയാ. ആ മോൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർക്കുമ്പോ അവന്റെയൊക്കെ തലയിൽ വെള്ളിടി വെട്ടട്ടെ. മോള് നോക്കിയ ഇതാരാണെന്ന്. നെടുങ്കണ്ടം സാബു നേതാവാ. പേര് കൊടുത്തു വെച്ചോ, കോടതി പറയാനുള്ളതാ. നെടുങ്കണ്ടം സാബു 34 വയസ്സ്. മോൾ ഈ പേര് വെറുതെ ഒന്ന് പറഞ്ഞാ ജോണിച്ചായന്റെ സസ്പെൻഷനും പിൻവലിക്കും, 2 ലക്ഷം രൂപയും കിട്ടും. പേര് മറക്കണ്ട, നെടുങ്കണ്ടം സാബു 34 വയസ്സ്. ഉദാഹരണത്തിനൊരു അപ്പുക്കുട്ടൻ ഉണ്ടെന്നിരിക്കട്ടെ, അതിന് പകരം നെടുങ്കണ്ടം സാബു 34 വയസ്സ്. മാറ്റി പറയുന്നത് ഒരു പേര്, നമുക്ക് കിട്ടുന്നതോ ഒരു പുതിയ ജീവിതം. കേസിൽപ്പെട്ട ഒരുത്തനെ രക്ഷിക്കാൻ ഞാൻ പറയുന്നില്ലല്ലോ, ഇല്ലാത്ത ഒരുത്തനെ ഉൾപ്പെടുത്താനല്ലേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് നമുക്കെന്താ ഛേദം? ഇന്നലെയുള്ളോർ ഇന്നിവിടില്ല, ഇനി വരികില്ല. സീനിയോറിറ്റി ഒന്നും വേണ്ട, അവസാനത്തെ പേരായിട്ട് പറഞ്ഞാ മതി. നെടുങ്കണ്ടം സാബു 34 വയസ്സ്. പറയൂലേ?
ജോണിക്കുട്ടി,
അല്ല ഞാൻ
ഇനി നീ ഈ മുറ്റത്ത് കാലുകുത്തി പോകരുത്.
താൻ എന്നെ തല്ലിയല്ലേ? സാർമാര് പറ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തായാലും 36 പേരുടെ പേര് ആ പെണ്ണ് പറയണം. ഇല്ലെങ്കിൽ തത്ത പറയണ പോലെ സാർമാർ അവളെ കൊണ്ട് പറയിപ്പിക്കും. ആരെ രക്ഷപ്പെടുത്താന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞ നീ പോടാ, ഞാൻ പൊക്കോളാം.
ജോണിക്കുട്ടി പറയുന്നേക്ക്, നീ പോ.
എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാനിവിടെ കാല് കുത്തത്തില്ല. എടി ട്രീസേ, കൊച്ചിനെടുത്തോണ്ട് ഇറങ്ങി വാടി. ഇനി ഇങ്ങനെ ഒരു പപ്പയില്ല, ഒരു ബന്ധമില്ല. ഇറങ്ങി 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 വാടി.
ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ.
വരുന്നില്ലെന്നാ? അനിയത്തി പെണ്ണിനെ പോലെ നീ നാട് ഇറങ്ങാൻ പോവാ. വലിച്ചു കീറി ഞാൻ.
ജോണിക്കുട്ടി നിന്നോട് പോനാ പറഞ്ഞേ.
അതേടാ, ഞാൻ പോകാം. എന്നാലല്ലേ നിന്റെ ഡിങ്കോലാപ്പി ഇവിടെ നടക്കത്തുള്ളൂ. ഏതൊരുപ്പിടിനാണ് നീ ചാപ്പ കുത്തിയിരിക്കുന്നത്? രണ്ടാമത്തേനെ അല്ലെങ്കിൽ ഇളയതിനെ അല്ലെങ്കിൽ എന്റെ കെട്ടിയോളെ?
തോന്നിയാസം പറയുന്നു കൊല്ലും ഞാൻ. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. എന്തേ കാണിക്കുന്നേ? നിങ്ങൾ ബന്ധുക്കാരെ തമ്മിൽ ചുമ്മാ ഇരുന്നേ.
അങ്ങോട്ട് പോയേ.
വേണ്ട വേണ്ടാന്ന് വെച്ചാ സമ്മതിക്കുകയല്ല.
ഓം ശ്രീം ക്രീം ക്ലീം തമല തിമല തലപ്പാറ ഭഗവതി, ചാത്തന്മാരെ ചാത്തന്മാരെ, അപ്പനപ്പൂപ്പന്മാരെ, ഓം ശ്രീം ക്രീം.
നിർത്ത്. എന്റെ തള്ള നിങ്ങളിതും കൊണ്ട് പോകുന്നുണ്ടോ? നാട്ടുകാർ കാണണ്ട.
നാട്ടുകാരറിഞ്ഞ നാണക്കേടുണ്ടാവുന്ന ഒരു തൃപ്പുത്രൻ. എനിക്കറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക, നിന്റെ ആരാ അവര്? അവൻ പോയിരിക്കുന്നു യന്ത്രവൾക്ക് വേണ്ടി അംഗം കുറിക്കാൻ.
തള്ളയൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ?
എനിക്ക് ദണ്ണുണ്ടടാ, ചാലോത്തെ വാസുവിന്റെ മകളാ ഞാൻ. തലപ്പാറ ഭഗവതിയുടെ പുണ്യമുള്ളവള്. ദേവിക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് മറക്കത്തില്ല. മറക്കുന്ന ചോരയുമല്ല ദേവികയുടേത്. അവന്റെ രണ്ടാമത്തെ മോള് ഷേർലിനെ നിനക്ക് പെണ്ണി ചോദിച്ചപ്പോ അവൻ എന്നതാ പറഞ്ഞേ? നമ്മൾ ഹിന്ദുക്കൾക്ക് മുറപ്പെണ്ണെന്ന് പറയുന്നത് അവർ ക്രിസ്ത്യാനികൾക്ക് പെങ്ങടെ സ്ഥാനമാണെന്ന്. ഓ, പിന്നെ എന്നാത്തിനാടാ അവള് നിന്റെ പിന്നാലെ പ്രേമിച്ചോണ്ട് നടന്നത്?
എന്റെ പൊന്നമ്മേ, ഒന്നും മിണ്ടാതിരി.
എടി കൊച്ച, ഇത് കേട്ട് നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. പ്രേമാവുക്ക് ഇങ്ങോട്ടായിരുന്നു. നിങ്ങളുടെ കല്യാണത്തലേന്ന് ആ പെങ്കൊച്ച് നമ്മുടെ വീട്ടിൽ വന്ന് കരഞ്ഞ കരച്ചില് ഇപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്. മോളെ, മോളിത് കേട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ഓ, എനിക്ക് വിഷമമൊന്നുമില്ലമ്മേ, ഞാനിത് എപ്പോഴും കേൾക്കുന്നതല്ലേ.
അന്ന് ഞാൻ ഈ മരങ്ങോടിനോട് പറഞ്ഞതാ രായ്ക്ക് രാമാനം ചെന്ന് പിടിച്ചിറക്കിക്കൊണ്ടുവരാൻ.
തള്ള എന്റെ കുടുംബം കലക്കി അടങ്ങൂലേ?
കയ്യും കാലും ഒടിഞ്ഞു നന്നായി. ഇനി 5-6 മാസത്തേക്ക് കൊണവധികാരം കൊണ്ട് അങ്ങോട്ട് കയറത്തില്ലല്ലോ. നിന്നെ കൊക്കയിലേക്ക് തള്ളിയിട്ടവനെ നേരത്തോട് നേരെ അടുക്കും മുമ്പ് ഞാൻ കാണിച്ചു കൊടുക്കാം. മോളെ, നമ്മുടെ പൂവൻ കോഴിയെ നാളെ അഴിച്ചുവിടണ്ട. കോഴിക്കകത്ത് ദേവിക്കൊരു പ്രയോഗമുണ്ട്, കാണിച്ചു കൊടുക്കാം. അമ്മേ ദേവി മഹാമായേ.
ആ കസേര എടുത്ത് അങ്ങോട്ട്, ഇതാ അവിടെ. ആ സാമൂലോ, വിശേഷങ്ങളൊന്നും സാമൂലം അറിഞ്ഞില്ല അല്ലേ? എടോ, എനിക്ക് നാട്ടിലേക്ക് മാറ്റമായി. വെറും മാറ്റമല്ല, പ്രമോഷനോട് കൂടിയ സ്ഥലം മാറ്റം. തൻ്റെ ഒപ്പം നിന്നതിന് കുഞ്ചെറിയ എനിക്ക് തന്ന സമ്മാനം. ഓർഡർ കൈ കിട്ടിയിട്ട് ഒരാഴ്ചയായി. ആരോടും പറയാതെ ചില ശ്രമങ്ങൾ നടത്തി നോക്കി, പറ്റിയില്ല. പെരുവഴിയിൽ കാക്കത്തണല് പോലും ഇല്ലാതെ തനിച്ചാക്കിയിട്ട് ഞാൻ പോവുക. പക്ഷേ താൻ തോക്കരുത്. പെൺമക്കളുള്ള മുഴുവൻ അച്ഛന്മാരുടെയും പ്രാർത്ഥന തനിക്കുണ്ടാവും. ഗതികേട് കൊണ്ടാടോ, ഇല്ലെങ്കിൽ പുല്ലുപോലി ഉദ്യോഗം വലിച്ചെറിഞ്ഞ് തൻ്റെ ഒപ്പം ഞാനും വന്നേനെ. കഷ്ടപ്പാടിന്റെ ഉറക്കമില്ലായ്മയുടെയും കാര്യത്തിൽ നമ്മുടെ കൂടപ്പിറപ്പുകളാ. എണ്ണിച്ചുട്ട അപ്പം പോലെ ശമ്പളം വാങ്ങിക്കുന്ന സർക്കാർ ജീവനക്കാർ. എടോ, മക്കളോട് പറയണം, യാത്ര പറയാൻ ശേഖരനങ്ങൾ വരില്ല.
എന്നാ പാപ്പ?
ആടിവിടെ കൊല്ലും ഞാൻ എല്ലാത്തിനെയും കൊല്ലും. എന്നിട്ട് ഞാൻ ചാവും.
എന്താ പപ്പ ഇത്?
നീയൊക്കെ എന്തിനാ എനിക്ക് പെൺമക്കളായി ജനിച്ചത്?
ആട്ടെ മോളെ, വണ്ടി പോവും.
ഷോ, ഇല്ല പപ്പാ, മണി 8:30 ആവുന്നേ ഉള്ളൂ.
ആഹാ, നീ ഇത് കഴിച്ചില്ലേ?
അയ്യോ, എനിക്കത് വേണ്ട. അത് കഴിച്ചാ എനിക്ക് ഓക്കാനം വരും. അയ്യോ, ചോറ്റുപാ
അങ്ങനെ പറഞ്ഞ പറ്റില്ലല്ലോ. ഓർമ്മയ്ക്കും ശക്തിക്കും ചന്തൂസ് ബ്രഹ്മി. ആ ആ ആ ആ ആ ആ ആ ആ അമ്മ.
എനിക്ക് വേണ്ട, വേണ്ട പപ്പ, പ്ലീസ്.
ആ, നിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇന്ന് കിട്ടുമെന്നല്ലേ പറഞ്ഞത്? കഴിഞ്ഞ 2 വട്ടവും ഫിസിക്കൽ സയൻസിനാ നീ കൂടുതൽ മാർക്ക് വാങ്ങിച്ചത്. ഇത്തവണത്തെയും കൂടി നോക്കിയിട്ട് വേണം എൻട്രൻസിന് ഏത് കോച്ചിങ്ങിനാ പോവേണ്ടെന്ന് തീരുമാനിക്കാൻ.
ഇന്ന് കിട്ടുമായിരിക്കും പപ്പ.
റാങ്ക് ഉണ്ടാവില്ല മോളെ.
ടാങ്ക് ആയിരിക്കും.
നീ പോടി അവിടുന്ന് കൂശുമ്പി. ലിസമോക്ക് ഇത്തവണ ഹൈ ഡിസ്റ്റിങ്ഷൻ ഉണ്ടാവും ഇല്ലേ മോളെ? ഇല്ലെങ്കിൽ മോള് മോളുടെ പപ്പനെ പിന്നെ കാണില്ല. ലിസമോക്കറിയില്ലേ, പപ്പ ഈ കഷ്ടപ്പെടുന്നതെല്ലാം ഈ ഒരു പ്രതീക്ഷയല്ല. ആ പ്രതീക്ഷ തെറ്റിയാ പിന്നെ.
ഞാൻ പോട്ടെ പപ്പ, ബസ്സിന് സമയായി.
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, റാങ്ക് വാങ്ങിച്ച ഐസ്ക്രീമും എറണാകുളം ട്രിപ്പും.
ആ സൗമിനി നിക്ക്, ഞാനും വരുന്നു.
ഒന്ന് വേഗം വാടി, ബസ്സിപ്പോ പോവും.
വരുമല്ലേ?
മലയാള നോവലിന്റെ കുലപതികളായ ഒ ചന്തുമേനോന്റെയും CV Raman പിള്ളയുടെയും ഗദ്യത്തെപ്പറ്റി പറയുമ്പോൾ ഒ ചന്തുമേനോൻ ഒരു തനി മലയാളക്കാരനും CV പ്രൗഢ സംസ്കൃതക്കാരനുമാണെന്ന് ഒഴുക്കനായി പറഞ്ഞു പോകാറുണ്ട്. രണ്ട് നിരീക്ഷണങ്ങളും അർദ്ധസത്യങ്ങളാണ്. ചന്തുമേനോന്റെ പക്കൽ വേണ്ടുവോളം സംസ്കൃതവും CVയുടെ കൈവശം വേണ്ടുവോളം മലയാളവും ഉണ്ടായിരുന്നു.
മാഡം.
യെസ്. ജിത്തു ഫിലിപ്പ്, ലിസമ്മ സാമുവൽ രണ്ടുപേരും പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് ചെല്ലൂ.
നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഞാൻ കണ്ടു. എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ രണ്ടുപേരെയും എക്സാമിനിരുത്തുന്ന പ്രശ്നമില്ല. ബിലോ 80% ഉള്ളവരെ ഫൈനൽ എക്സാമിന് അപ്പിയർ ചെയ്യിക്കേണ്ടെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ സ്ട്രോങ് ഡിസിഷൻ. അതുകൊണ്ട് ഒരു വർഷം നഷ്ടമാകാതിരിക്കണമെങ്കിൽ പേരൻസിനെ വിളിച്ചുകൊണ്ടുവന്ന് TC വാങ്ങി മറ്റേതെങ്കിലും സ്കൂളിലേക്ക് ഉടനെ തന്നെ മാറണം.
കഴിഞ്ഞ 10 വർഷം തുടർച്ചയായി 100% ഡിസ്റ്റിങ്ഷൻ വാങ്ങിക്കുന്ന സ്കൂളാ ഇത്. നിങ്ങൾ പഠിക്കാൻ മോശക്കാരല്ല, പക്ഷെ പഠിക്കുന്നില്ല. വേണ്ട, നിങ്ങളെ പോലെയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ഈ നാട്ടിൽ ധാരാളം സ്കൂളുകളുണ്ട്. അവിടേക്ക് പോയിക്കോളൂ. വെറുതെ എന്തിനാ നല്ലൊരു സ്ഥാപനത്തിന് നിങ്ങളായിട്ട് ചീത്തപ്പേരുണ്ടാക്കുന്നേ? ഏ?